തുടർച്ചയായി തൊടുപുഴ ജില്ലാ ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറിലാകുന്നത് രോഗികളെ ദുരിതത്തിലാക്കുന്നു. ഇതുമൂലം പലപ്പോഴും രോഗികളെ കസാരയിലിരുത്തി മുകളിലെ നിലകളിലേക്ക് ചുമന്ന് കയറ്റേണ്ട സാഹചര്യമാണുള്ളത്. സംഭവത്തിൽ പരാതിയും പ്രതിഷേധവും ശക്തമായതോടെ ലിഫ്റ്റിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നവരെ വിളിച്ചു വരുത്തി തകരാർ പരിഹരിച്ചു.
രാവിലെയാണ് ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറിലായത്. പഴയ കെട്ടിടത്തിലെ ലിഫ്റ്റ് തകരാറിലായതോടെ രോഗികളും കൂടെ എത്തിയവരും ബുദ്ധിമുട്ടിലായി. ഡയാലിസിസ് ചെയ്യേണ്ട രോഗികളും ബന്ധുക്കളുമാണ് ഏറെ ദുരിതമനുഭവിച്ചത്. വൃക്ക രോഗികൾക്കുള്ള ഒപിയുടെ പ്രവർത്തനം ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടെ പഞ്ച് ചെയ്ത ശേഷം അഞ്ചാം നിലയിലെത്തി വേണം ഡയാലിസിസിന് വിധേയമാകാൻ. പ്രായാധിക്യവും ശാരീരിക ബുദ്ധിമുട്ടുമുള്ള പലർക്കും നട കയറി അഞ്ചാം നിലയിൽ എത്താനാകുമായിരുന്നില്ല. ഇതേ തുടർന്ന് പലരെയും ബന്ധുക്കളും ഒപ്പം വന്നവരും കസേരയിലിരുത്തി അഞ്ചാം നിലയിലേക്ക് ചുമന്നു കയറ്റുകയാണ് ചെയ്തത്. ഡയാലിസിസ് കഴിഞ്ഞ് തിരികെ ഇതേ രീതിയിൽ താഴെ ഇറക്കുകയും ചെയ്തു. ഓങ്കോളജി ഒപിയും ഇതേ രീതിയിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ക്യാൻസർ രോഗികൾക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ലിഫ്റ്റ് തകരാറിലായി രോഗികൾ ദുരിതത്തിലായ സംഭവത്തിൽ പരാതിയും പ്രതിഷേധവും ശക്തമായതോടെ ലിഫ്റ്റിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നവരെ വിളിച്ചു വരുത്തി ഉച്ചയ്ക്ക് ശേഷം തകരാർ പരിഹരിക്കുകയായിരുന്നു. സെൻസറുമായി ബന്ധപ്പെട്ട തകരാർ മൂലമാണ് ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചതെന്നാണ് വിവരം. ആളുകൾ ഉള്ളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ലിഫ്റ്റ് തകരാറിലായതിനാൽ ആരും ലിഫ്റ്റിൽ കുടുങ്ങാതെ രക്ഷപ്പെട്ടു. രണ്ടാഴ്ച മുമ്പ് ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിലെയും ലിഫ്റ്റ് തകരാറിലായിരുന്നു.